السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളുടെ ജീവിതത്തിൽ സ്വർഗമെന്ന മഹാ അനുഗ്രഹം നേടിയെടുക്കുവാൻ ഒരു മുഅ്മിനായ മനുഷ്യനെ പര്യാപ്തമാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ട മറ്റൊരു കാര്യമാണ് പ്രയാസങ്ങൾ നേരിടുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് നേരെ ഒരു കാരുണ്യത്തിന്റെ കടാക്ഷം നിർവഹിക്കുക എന്നുള്ളത്. പരിശുദ്ധ ഖുർആൻ സ്വർഗത്തിന്റെ മാർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചോദിക്കുകയുണ്ടായി, ഫലഖ തഹമൽ അഖബ, എന്തുകൊണ്ടാണ് അവർ ആ ചുരമാർഗത്തിൽ പ്രവേശിക്കാത്തത്? മലമ്പാതയിലേക്ക് പ്രവേശിക്കുമ്പോൾ പല പ്രയാസങ്ങളും പല ദുർഘടതകളും ആ വഴികൾക്കിടയിൽ ഉണ്ടായിത്തീരാം. എന്നാൽ ആ ദുർഘടമായ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറുമ്പോഴാണ് അയാൾ യാത്രയിൽ വിജയിക്കുക. സ്വർഗമാകുന്ന ആ മഹാ അനുഗ്രഹത്തിലേക്കുള്ള യാത്രാമധ്യേ ദുർഘടമായ പല വഴികളും നമ്മൾക്ക് താണ്ടി കടക്കേണ്ടി വരും. ആ വഴികൾക്കിടയിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രയാസമനുഭവിക്കുന്നവരുടെ കണ്ണുനീരൊപ്പാൻ നമ്മൾക്ക് കഴിയണം. ബുദ്ധിമുട്ടുകളിൽ നട്ടം തിരിയുന്നവർക്ക് ആശ്വാസവാക്ക് നൽകുവാനും ചേർത്ത് പിടിക്കുവാനും നമ്മൾക്ക് കഴിയണം. ഈ നിലയിൽ ഏറെ പുണ്യകരമായ നിലയിൽ പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ് രോഗികളെ സന്ദർശിക്കുക എന്നുള്ളത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഏതൊരു മനുഷ്യനും ഏതൊരു സമയത്തും സന്ദർഭത്തിലും രോഗങ്ങൾ കടന്നുവരാം. നമ്മളുടെ ആരുടെയും നിയന്ത്രണങ്ങളിലല്ലല്ലോ നമ്മളുടെ ജീവിതത്തിന്റെ അവസ്ഥകളും കാര്യങ്ങളുമൊക്കെ. ഇന്നത്തെ ചുറ്റുപാടുകളിൽ ജീവിതശൈലീ രോഗങ്ങൾ, അതുപോലെ മറ്റിതര രോഗങ്ങൾ ഒക്കെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മളുടെ വീടകങ്ങളിൽ അല്ലെങ്കിൽ നമ്മളുടെ അയൽപ്പക്കങ്ങളിൽ, നമ്മളുടെ നാട്ടിൽ, ചുറ്റുപാടുകളിലൊക്കെ കാണാൻ സാധിക്കും. മാരകമായ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ കൊണ്ട് വേദനയെ അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ വൃക്ക സംബന്ധമായ തകരാറുകൾ സംഭവിച്ച് ഡയാലിസിസ് പോലെയുള്ളതായ പ്രക്രിയകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നവർ, ഹാർട്ട് സംബന്ധമായ രോഗങ്ങളുമായി പ്രയാസപ്പെടുന്നവർ, ഇങ്ങനെ വിവിധങ്ങളായ രോഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പലരും നമുക്ക് ചുറ്റുമുണ്ട്.
ഈ നിലയിൽ പ്രയാസം നേരിടുന്ന രോഗികളെ സന്ദർശിക്കലും അവർക്ക് ആശ്വാസവാക്ക് നൽകലും വലിയ പുണ്യമായിട്ടാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യന് മറ്റൊരു വിശ്വാസിയോടുള്ള ബാധ്യതകൾ അഞ്ചെണ്ണമാണ് എന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അതിൽ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: ഖംസുൻ തജിബു ലിൽ മുസ്ലിമി അലാ അഖി. അഞ്ച് കാര്യങ്ങൾ പരസ്പരം വിശ്വാസികൾ എന്നുള്ള നിലയിൽ ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമായ മനുഷ്യനോടുള്ള ബാധ്യതകൾ എണ്ണി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അഞ്ച് ബാധ്യതകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട് എന്ന്. അതിൽ ഒന്നാമത്തേത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് റദ്ദുസ്സലാം, സലാം പറഞ്ഞാൽ മടക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് വഅയാദത്തുൽ മരീദ്, രോഗിയായി കഴിഞ്ഞാൽ തന്റെ സഹോദരനെ സന്ദർശിക്കലും ആ മനുഷ്യന് വേണ്ടുന്നതായ എല്ലാ നിലയിലുമുള്ളതായ സഹായങ്ങളും ആശ്വാസവും നൽകുക എന്നുള്ളതുമാണ്. അതുപോലെ തന്നെ ഇത്തിബാഉൽ ജനായിസ്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ജനാസയെ അനുഗമിക്കുക. ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ വിളിച്ചാൽ ആ ക്ഷണത്തിന് നാം ഉത്തരം ചെയ്യുക. തുമ്മിയതിനു ശേഷം അൽഹംദുലില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേണ്ടി ഇർഹമുക്കല്ല എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അഥവാ ഈ അഞ്ച് കാര്യങ്ങളെ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്പരമുള്ള വിശ്വാസികൾക്കിടയിലുള്ള കടമകളായി ബാധ്യതകളായ നിലയിൽ പഠിപ്പിച്ചു. അപ്പൊ അതിൽപ്പെട്ട ഒരു കാര്യമാണ് നമ്മളിൽപ്പെട്ട ഒരാൾക്ക്, അതേത് നിലയിലുള്ള ആളുകളാണെങ്കിലും അങ്ങനെയുള്ള ഒരു മനുഷ്യന് ഒരു പ്രയാസമുണ്ടായി കഴിഞ്ഞാൽ, ഒരു രോഗമുണ്ടായി കഴിഞ്ഞാൽ അയാളെ സന്ദർശിക്കലും അയാൾക്ക് ആശ്വാസം നൽകലും അയാളുടെ എല്ലാ നിലയിലും മാനസികമായ സംഘർഷങ്ങളും പ്രയാസങ്ങളും ഒക്കെ ദൂരീകരിക്കുന്ന നിലയിൽ അയാളുമായി ഇടപെടലും ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. രോഗികളെ സന്ദർശിക്കുന്ന ആളുകൾക്ക് സ്വർഗമുണ്ട്. അത് മാത്രവുമല്ല, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വഴിയെക്കുറിച്ച് പഠിപ്പിച്ചത് തന്നെ ആ സന്ദർശന പാത തന്നെ സ്വർഗപാതയെന്നാണ്. അഥവാ ഒരു രോഗിയെ സന്ദർശിക്കുവാൻ വേണ്ടി നാം പുറപ്പെടുമ്പോൾ ആ വിശുദ്ധമായ സ്വർഗത്തിലേക്കുള്ള വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു: ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആദ മരീളൻ നാദാ മുനാദിൻ മിനസ് സമാ തിബത വതാബ മംശാക വതബവഅ മിനൽ ജന്നത്തി മൻസില. ആരെങ്കിലും ഒരു മനുഷ്യന് രോഗവുമായി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് നമ്മളിൽ ഒരാൾ പുറപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ പോവുകയും ഒരു രോഗിയെ സന്ദർശിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വാനലോകത്ത് നിന്ന് ഇപ്രകാരം വിളിച്ചു പറയപ്പെടുന്ന ഒരവസ്ഥയുണ്ടായിത്തീരും. തിബത്ത, നീ നല്ലവനായി. അത് മാത്രവുമല്ല, വതാബ മംശാക, നിന്റെ വഴികളെ നീ സുഗന്ധപൂരിതമാക്കി. നീ സ്വർഗത്തിൽ ഒരു വീടിന്റെ വാതിൽ തുറന്നു. അതേ സഹോദരങ്ങളെ, സ്വർഗത്തിലേക്കുള്ള ആ പാതയെ സുഗന്ധപൂരിതമാക്കി ഒരു മനുഷ്യന് മുന്നേറാൻ കഴിയുന്ന കാര്യങ്ങളിൽപ്പെട്ട ഒന്നായിട്ടാണ് രോഗി സന്ദർശനത്തെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റിലുമുള്ള വിവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഗികളെ സന്ദർശിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സമാധാന വാക്കുകൾ പറയാനും ആശ്വാസങ്ങൾ നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുവാനും ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നാം ശ്രമിക്കേണ്ടതുണ്ട്. അത് സ്വർഗത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന മാർഗമാണ് എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.